Welcome to Competitive Cracker. എല്ലാവരും 9 മണിയായ സമയത്ത് കാണാത്ത പോലെ ടെക്നിക്കൽ ഇഷ്യൂ ആണെന്ന് ഇല്ലാന്ന് വിചാരിച്ചോ? ഓക്കെ, കേൾക്കാമെന്ന് വിചാരിക്കുന്നു. 9 മണിയായ സമയത്ത് കാണാത്ത പോലെ ഓക്കെ, സോ കേൾക്കാലോ? എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ? ഓക്കെ ആണെങ്കിൽ ജസ്റ്റ് ഓക്കെ എന്ന് ടൈപ്പ് ചെയ്തേ. ഓക്കെ, ഇപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ current affairs ക്ലാസ് നമ്മൾ ജനുവരി 16 പ്രധാനപ്പെട്ട current affairs ആണ്. എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഞാൻ ഗുഡ് ഈവനിങ് പറയാൻ മറന്നു എന്നാണ് തോന്നുന്നത്. സോ എല്ലാവർക്കും good evening. Hi, then good evening. Competitive ക്രാക്കറിന്റെ മറ്റൊരു daily current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, സോ ഓഡിബിൾ ആണ്. ഓക്കെ, ശരി, thank you. So നമ്മൾ ജനുവരി 16 current affairs ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഇന്നത്തെ current affairs പറയുന്നതിന് മുൻപ് നമ്മൾ പ്രധാനപ്പെട്ട മലയാളി കവിയായിട്ടുള്ള അല്ലെ, മലയാള കവിയായിട്ടുള്ള കുമാരനാശാൻ ഓർമ്മയായിട്ട് എത്ര വർഷമാവുകയാണ്? എന്നേക്ക് 100 വർഷമാവുകയാണ് അല്ലെ? അല്ലെ 1924 നവംബർ 16 റെഡിമർ ബോട്ട് അപകടത്തിലാണ് നമ്മുടെ, നവംബർ അല്ല സോറി, ജനുവരി 16-നാണ് നമ്മുടെ റെഡിമർ ബോട്ട് അപകടത്തില് നമ്മുടെ ആശാന് അന്തരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോ കുമാരനാശാന്റെ എന്താണ്, കുമാരനാശാൻ നമ്മിൽ നിന്നും പോയിട്ട് 100 വർഷം തികയാണ്. 1924 ജനുവരി 16-നാണ് അല്ലെ ബോട്ട് അപകടത്തിൽപ്പെട്ടിട്ട് നമ്മുടെ കുമാരനാശാൻ ഓർമ്മയാകുന്നത്. സോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത കൂടിയാണ്. ഓക്കെ, ചിലപ്പം അത് ചോദ്യമായിട്ടുള്ള രീതിയിൽ വരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട current affairs നോക്കാം. അപ്പൊ നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, രാജ്യത്ത് ആദ്യമായിട്ട് പാലിയേറ്റീവ് കെയർ അല്ലെ, ഞാൻ പറഞ്ഞിരുന്നു ജനുവരി 15 എന്ന് പറയുന്നത് pain and palliative day ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി ഡേ ആണെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നു അല്ലെ. അപ്പോ pain and palliative care day ആണ് നമ്മുടെ ജനുവരി 15 എന്ന് പറയുന്നത്. സോ അതിന്റെ ഭാഗമായിട്ട് രാജ്യത്ത് ആദ്യമായിട്ട് പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? കേരളം ആണ്. ഓക്കെ, കേരള സംസ്ഥാനത്ത് ആദ്യമായിട്ട്, കേരള സംസ്ഥാനത്തല്ല ഇന്ത്യയിൽ ആദ്യമായിട്ട് പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച സംസ്ഥാനമാണേത്? കേരളം എന്ന് പറയുന്നത്. രാജ്യത്താദ്യമായി പാലിയേറ്റീവ് കെയർ നയം പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു ജനുവരി 15 പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഡേ ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ആർമി ഡേ ആണ് എന്ത്? ജനുവരി 15. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ആന്റണി രാജു അല്ലെ? നമ്മുടെ രണ്ടാം പിണറായി സർക്കാരിലെ നാഷണൽ സ്റ്റാർട്ടപ്പ് ഡേ ജനുവരി 16. Okay Honey, thank you. Okay, അപ്പോ നമ്മുടെ മുൻ ഗതാഗത മന്ത്രി അല്ലെ, സെക്കൻഡ് പിണറായി ഗവൺമെന്റിലെ ഗതാഗത മന്ത്രിയായിരുന്നു ആര്? ആന്റണി രാജു എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പകരം പുതിയൊരു ഗതാഗത മന്ത്രി, നിങ്ങൾ വാർത്തകളെല്ലാം കേട്ടിട്ടുണ്ടാവും അല്ലെ, എച്ച് എന്ന് പറയുന്ന സമ്പ്രദായമെല്ലാം ഒഴിവാക്കുകയാണ് അല്ലെ, കാറിന്റെ ലൈസൻസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് എച്ച് എന്ന് പറയുന്ന സമ്പ്രദായം എല്ലാം ഒഴിവാക്കുകയാണെന്നുള്ള ഒരു ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോ അല്ലെ, ആരാണ് പുതിയ ഗതാഗത മന്ത്രി എന്ന് പറയുന്നത്? KB Ganesh Kumar ആണ് അല്ലെ. ഇപ്പൊ വാർത്തകളിൽ സജീവ സാന്നിധ്യമായിട്ടുള്ള വ്യക്തിയാണ് KB Ganesh Kumar എന്ന് പറയുന്നത്, നിലവിലെ ഗതാഗത മന്ത്രി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോ കേരള നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായി സ്പീക്കർ നാമനിർദ്ദേശം ചെയ്ത MLA ആണ് ഇത് ആന്റണി, മുൻ ഗതാഗത മന്ത്രിയായിട്ടുള്ള ആന്റണി രാജു എന്ന് പറയുന്നത്. കേരള നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായിട്ട് നാമനിർദ്ദേശം ചെയ്ത MLA ആണേത്? ആന്റണി രാജു എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. മുൻ ഗതാഗത മന്ത്രിയാണ്. അദ്ദേഹത്തിന് ശേഷമാണ് ആര് വരുന്നത്? KB Ganesh Kumar വരുന്നത്. KB Ganesh Kumar വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോ കേരള നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായിട്ട് സ്പീക്കർ നാമനിർദ്ദേശം ചെയ്ത MLA ആണ് KB Ganesh Kumar MLA എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, കേരള സാഹിത്യവേദിയുടെ 2023 തകഴി സാഹിത്യ പുരസ്കാരം നോവൽ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആർ അരുണാണ്. ആർ അരുണാണ്. കൃതിയുടെ പേരെന്താണ്? ഇഷാംബരം എന്നാണ്. അപ്പോ കേരള സാഹിത്യവേദിയുടെ 2023 തകഴി സാഹിത്യ പുരസ്കാരം നോവൽ വിഭാഗത്തില് പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ആർ അരുൺ എന്ന് പറയുന്ന വ്യക്തി. നോവൽ വിഭാഗത്തില് പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ആർ അരുൺ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കൃതിയാണ് ഇഷാംബരം എന്ന് പറയുന്നത്. കേരള സാഹിത്യവേദിയുടെ 2023 തകഴി സാഹിത്യ പുരസ്കാരം നോവൽ വിഭാഗത്തില് പുരസ്കാരം ലഭിച്ചത് ആർ അരുണാണ്. അദ്ദേഹത്തിന്റെ കൃതിയുടെ പേരാണ് ഇഷാംബരം എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, കഴിഞ്ഞ LDC മെയിൻസിന്റെ സമയത്ത് ഇനി ലൈസൻസ് എല്ലാം പെട്ടത് തന്നെ, ശരിയാണല്ലേ? ശരിയാണ്, നല്ല നിയമങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നല്ല നിയമങ്ങളാണ്. പല മേഖലയിലും ഇത്തരം ഇത് കൊണ്ടുവരണം. നൂറ പറഞ്ഞത് കറക്റ്റ് ആണ്. ഓക്കെ, സോ അടുത്തത് നമ്മുടെ കഴിഞ്ഞ LDC മെയിൻസിന്റെ സമയത്ത് ഇത്തരം രീതിയിലൊരു ചോദ്യമെല്ലാം ചോദിച്ചിരുന്നു. അപ്പോ 33 വർഷത്തിന് ശേഷമാണ് നമ്മുടെ പശ്ചിമഘട്ടത്തില്, നിങ്ങൾ ആ വർഷത്തിന് വലിയ ഇമ്പോർട്ടന്റ് ഇല്ല, പുതിയ ഇനം ചിത്രശലഭത്തെ കണ്ടെത്തുന്നത്. ഓക്കെ, ഗ്രൂപ്പിൽ ഇല്ലായിരുന്നു. ഓക്കെ, നിങ്ങൾ പരമാവധി ഗ്രൂപ്പിൽ ഇല്ലെങ്കിൽ നിങ്ങൾ വരാൻ ശ്രമിക്കുക കേട്ടോ. എപ്പോഴും ഗ്രൂപ്പിൽ ചിലപ്പോൾ ഞാൻ മറന്നു പോവാം, അല്ലെങ്കിൽ മെന്റേഴ്സ് മറന്നു പോവാം. നിങ്ങൾ പരമാവധി ടൈമിൽ വരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോ ശ്രീവില്ലി പുത്തൂരിനടുത്ത മേഘാലയ കടുവ സങ്കേതത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സിൽവർ ലൈൻ ചിത്രശലഭമാണ് ഇത്? സിഗരറ്റിസ് മേഘ മലയൻസി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ശ്രീവില്ലി പുത്തൂരിനടുത്ത മേഘാലയ കടുവ സങ്കേതത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സിൽവർ ലൈൻ ചിത്രശലഭത്തിന്റെ പേരെന്താണ്? സിഗരറ്റിസ് മേഘ മലയൻസി എന്നാണ്. ഓക്കെ, സിഗരറ്റിസ്, ആ പേര് പെട്ടെന്ന് കിട്ടൂല്ലേ? സിഗരറ്റ് എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് നമുക്ക് കത്തും അല്ലെ? പേര് ഓർത്തെടുക്കാൻ നല്ല എളുപ്പമാണ്. സിഗരറ്റിസ് മേഘ മലയൻസി എന്നാണ് പേര്. അപ്പോ ഇതേ രീതിയിലൊരു ചോദ്യം LDC 2021 mains എക്സാമിന് പുതിയ വിഭാഗത്തിൽ ഒരു ശലഭത്തെ കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രീതിയിൽ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയാൽ കറക്റ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതെ, ദേവികൃഷ്ണ പറഞ്ഞ പോലെ. അപ്പോ ആ ഒരു സിൽവർ ലൈൻ ചിത്രശലഭത്തിന്റെ പേരാണ് അറിയുന്നവർക്ക്. Thank you Noora. Okay, thank you. So Srivilli പുത്തൂരിനടുത്ത മേഘാലയ കടുവ സങ്കേതത്തിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം സിൽവർ ലൈൻ ചിത്രശലഭത്തിന്റെ പേരെന്താണ്? സിഗരറ്റിസ് മേഘ മലയൻസി എന്നാണ്. സിഗരറ്റിസ് മേഘ മലയൻസി എന്നാണ്. ഓക്കെ, ഇത്തരം രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരാട്ടോ, വന്നിട്ടും ഉണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ്, ലോകത്തെ ആദ്യ സോളാർ വിൻഡ് വൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഏത്? ഗുജറാത്ത് എന്ന് പറയുന്നത്. ലോകത്തിലെ തന്നെ ആദ്യ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് നമ്മുടെ നരേന്ദ്രമോദി അതായത് നമ്മുടെ നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനമായിട്ടുള്ള ഗുജറാത്ത് അല്ലെ. അപ്പോ ലോകത്തെ ആദ്യ സോളാർ വിൻഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് ഏത്? ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനം. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ്, ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ എത്രാം വാർഷികമാണ് 2024 ജനുവരിയിൽ ആഘോഷിച്ചത്? 150-ാം വാർഷികമാണ് കേട്ടോ. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ എംബ്ലമാണ് നിങ്ങൾക്ക് ഈ ഒരു സ്ലൈഡിൽ കാണുന്നത്. 1874 ജാനുവരി 15-നാണ് നമ്മുടെ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ആരംഭിച്ചിട്ടുള്ളത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം ഡൽഹിയാണ് കേട്ടോ, ന്യൂഡൽഹിയാണ്. ഓക്കെ, ന്യൂഡൽഹിയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ 150-ാം വാർഷികമാണ് 2024 ജനുവരി 15-ന് ആഘോഷിച്ചത്. നമ്മുടെ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് ആരംഭിച്ച ദിവസം എന്നാണ്? 1874 ജനുവരി 15 ആണ്. നമ്മുടെ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ന്യൂഡൽഹിയാണ്, ന്യൂഡൽഹി. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, ഡെൻമാർക്കിന്റെ പുതിയ രാജാവാണ് ഫ്രെഡറിക് പത്താമൻ എന്ന് പറയുന്നത്. ഇതിന്റെ പിക്ചറാണ് ഇവിടെ കാണുന്നത്. അതായത് ഡെൻമാർക്കിന്റെ രാജ്ഞിയായിരുന്ന മാഗ്രറ്റ് എന്ന് പറയുന്ന വ്യക്തി, മാഗ്രറ്റ് എന്ന് പറയുന്ന രാജ്ഞി അന്തരിച്ചതോടെ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഫെഡറിക്കിന് എന്ത് ലഭിക്കുകയാണ്? അധികാരം ലഭിക്കുകയാണ്. സോ ഡെൻമാർക്കിന്റെ പുതിയ രാജാവ് ആരാണ്? ഫ്രെഡറിക് പത്താമനാണ്. ഫ്രെഡറിക് പത്താമനാണ് ഡെൻമാർക്കിന്റെ പുതിയ രാജാവ് എന്ന് പറയുന്നത്. ഓക്കെ, മാഗ്രറ്റ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, രാജ്ഞി എന്താണ് മരിച്ചതോടെ അവരുടെ മകനായുള്ള ഫെഡറിക് എന്താണ് ആ ഒരു സ്ഥാനത്തെത്തുകയാണ്. സോ ഫ്രെഡറിക് പത്താമനാണ് ഡെൻമാർക്കിന്റെ പുതിയ രാജാവ് എന്ന് പറയുന്നത്. ഓക്കെ, ഡാനിഷ് അല്ലെ, ഡാനിഷ്കാർ എന്നറിയപ്പെടുന്ന ഡെൻമാർക്കുകാരാണ് അല്ലെ. ഓക്കെ, നെക്സ്റ്റ് 54-ാം ലോക സാമ്പത്തിക ഫോറം വാർഷിക യോഗത്തിന്റെ വേദി ഏതാണ്? ദാവോസ് സ്വിറ്റ്സർലാൻഡ് ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും മുൻ വർഷങ്ങളൊക്കെ ഏതാണെന്നുള്ളത്. നിങ്ങൾ മനസ്സിലാക്കുക, ലോക സാമ്പത്തിക ഫോറം ഉച്ചകോടി എപ്പോഴും നടക്കുന്നത് സ്വിറ്റ്സർലാൻഡിലെ ദാവോസിലാണ്. രാജിവെച്ചതല്ല, സ്ഥാനത്യാഗം. ഓക്കെ, രാജിവെച്ചതാണോ അതോ അന്തരിച്ചതാണോ എന്നറിയത്തില്ല സാധാരണ. ഓക്കെ, ഞാൻ നോക്കട്ടെ കേട്ടോ, ഞാൻ ആ ന്യൂസ് അങ്ങനെ കണ്ടു. ഓക്കെ, മേ ബി ഞാൻ ചിലപ്പം വായിച്ചുള്ള മിസ്റ്റേക്ക് ആവാം. എന്തായാലും അങ്ങനെ മരിച്ചതാണോ അല്ലെങ്കിൽ അത് അത്രത്തോളം റെലവെന്റ് അല്ല. ചിലപ്പോൾ ഞാൻ വായിച്ചതെല്ലാം തെറ്റാവാം. അതൊരിക്കലും ചോദ്യമായിട്ട് വരത്തില്ല, മരിച്ചതാണോ അല്ലെങ്കിൽ സ്ഥാനത്യാഗം ചെയ്തതാണോ എന്ന് വരത്തില്ല. ഓക്കെ, ചോദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് മരിച്ചില്ല സാർ. ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ വായിച്ചുള്ള പ്രശ്നമാവും, ഞാൻ ന്യൂസ് വായിച്ചുള്ള പ്രശ്നമാവും. ഓക്കെ, നമുക്കത് ആസ് എ പോയിന്റ്, ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ആരാണ് പുതിയ, മരിച്ചിട്ടില്ല. ഓക്കെ ശരി. അപ്പൊ ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പുതിയ രാജാവ് ആരാന്നുള്ളതാണ്. ആരാണ്? ഫ്രെഡറിക് പത്താമനാണ്. സ്ഥാനത്യാഗമാണ് അല്ലെ. ഓക്കെ ശരി, thank you. ഞാൻ ചിലപ്പോൾ വായിച്ചുള്ള മിസ്റ്റേക്ക് ആവാം. അപ്പൊ 54-ാം ലോക സാമ്പത്തിക ഫോറത്തിന്റെ വേദി എന്ന് പറയുന്നത് ദാവോസ് സ്വിറ്റ്സർലാൻഡ് ആണ്. ദാവോസ് സ്വിറ്റ്സർലാൻഡ് ആണ്. എപ്പോഴും സാമ്പത്തിക ഫോറം വാർഷിക യോഗത്തിന്റെ വേദി എന്ന് പറയുന്നത് ആരാണ്? ഏത് സ്ഥലമാണ്? ദാവോസ് ആണ്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസ് ആണ്. 900 വർഷത്തിനു ശേഷം, 900 വർഷത്തിന് ശേഷം ആവോ? അത്രയ്ക്ക് ജീവിച്ചിരിക്കോ? സോ നെക്സ്റ്റ്, ചോദ്യം വന്നില്ലേലും ആളറിയണ്ടേ. ഓക്കെ, ആള് ഫ്രെഡറിക്. ഓക്കെ ഓക്കെ, ശരി, ഓക്കെ. അടുത്തത് Chronicle of an Hour and Half. Okay, Chronicle of an Hour, hour എന്ന് പറഞ്ഞ മണിക്കൂർ, ആൻഡ് ഹാഫ് എന്ന പുസ്തകം രചിച്ച വ്യക്തിയാണ് സഹറുദ്ദീൻ കണ്ണനാരി എന്ന് പറയുന്ന. ആ പുസ്തകത്തിന്റെ പിക്ചർ ആണ് നിങ്ങൾക്ക് ഈ ഫിഗറിൽ കാണുന്നത്. ആ സ്ഥിരം വേദി ദാവോസ് തന്നെയാണ് കേട്ടോ. KK two wheeler സ്ഥിരം വേദി ദാവോസ് ആണ്. സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം സാമ്പത്തിക ഫോറത്തിന്റെ സ്ഥിരം വേദി ദാവോസ് ആണ്, സ്വിറ്റ്സർലാൻഡിൽ. So Chronicle of an Hour and Half എന്ന പുസ്തകം രചിച്ച വ്യക്തിയാണ് സഹറുദ്ദീൻ കണ്ണനാരി. സഹറുദ്ദീൻ കണ്ണനാരി എന്നാണ്. ഓക്കെ, ആ പിക്ചർ, ആ പുസ്തകത്തിന്റെ പിക്ചർ നിങ്ങൾ കാണുന്നുണ്ടാവും. Chronicle of an Hour and Half എന്ന പുസ്തകം രചിച്ചത് സഹറുദ്ദീൻ കണ്ണനാരിയാണ്. ഓക്കെ, അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ്, 2024 ജനുവരി മാസത്തില് ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? 2024 ജനുവരി മാസത്തില് ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ചൈനയാണോ, USA ആണോ, ഇസ്രായേലാണോ, റഷ്യയാണോ? ഇത് സ്ഥിരം നമ്മുടെ കൗണ്ട് നല്ലോണം കുറയുന്നുണ്ടല്ലോ. ഇത് ഈ ടൈമിൽ ക്ലാസ് ഉള്ള പ്രശ്നമാണോ? കഴിഞ്ഞ വീക്ക് വരെയൊക്കെ ഒരു ആവറേജ് ഒരു 80-90 പേരുള്ളത് പകുതി വീണ്ടും നേർപകുതിയായി. ഈ സമയത്ത് ക്ലാസ് ഉള്ള പ്രശ്നമാണോ? 2024 ജനുവരിയിൽ ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? സോ ആൻസർ ഇസ്രായേൽ ആണ് കേട്ടോ, ഇസ്രായേൽ. ഓക്കെ, ഇസ്രായേൽ ആണ് ആൻസർ. 2024 ജനുവരിയിൽ ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ഇസ്രായേൽ ആണ്. ഓക്കെ, ഇസ്രായേൽ ആണ് 2024 ജനുവരി മാസത്തില് ഐൻസ്റ്റീൻ പ്രോബ് എന്ന ഉപഗ്രഹം വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ഇസ്രായേൽ ആണ് കേട്ടോ, ഇസ്രായേൽ. ഓക്കെ, നെക്സ്റ്റ്, അപ്പൊ നമുക്കറിയാം CPO woman CPO exam വിളിച്ചിട്ടുണ്ട്. 18 മുതൽ 26 വരെയാണ് ഏജ് കാറ്റഗറി എന്ന് പറയുന്നത്. +2 ആണ് അടിസ്ഥാന യോഗ്യത. അതുപോലെ അതിന്റെ കുറച്ച് ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 31/1/24 ആണ്. അപ്പോൾ നിങ്ങളൊരു യൂണിഫോം പോസ്റ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു ഫ്രീ വെബിനാർ ജനുവരി 20 രാത്രി 7 മണിക്ക് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ നിങ്ങളിലേക്ക് ഒരുക്കുന്നുണ്ട്. സോ ആ വെബിനാറിൽ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നതിനായിട്ട് താഴെ കൊടുത്ത ലിങ്കിൽ രജിസ്റ്റർ ചെയ്യുക. അതുപോലെ തന്നെ 8590202323 നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരംഭിച്ച ബാച്ചിന്റെ ഡീറ്റെയിൽ.
ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഹണി 7, ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഒരു ടെലിഗ്രാം ചാനൽ എടുത്തതാണ്, ഐൻസ്റ്റീൻ പ്രോബ് എന്ന് പറയുന്നത്, ഹണി 7. അപ്പൊ ഞാൻ അതിൽ നിന്ന് എടുത്തതാണ്. ഞാൻ അതിൽ ഇസ്രായേലാണ് ആൻസർ കണ്ടത്. ഓക്കെ, ഞാൻ ഇസ്രായേലാണ് ആൻസർ കണ്ടത്. മേ ബി എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത ക്ലാസ്സിൽ അത് കറക്റ്റ് ചെയ്യാം കേട്ടോ. ചൈനയാണെന്നാണ് മെജോറിറ്റി. ഞാനൊന്ന് സംശയിച്ചു എല്ലാവരും ചൈനയിൽ പിടിച്ചപ്പോൾ. ഞാൻ നോക്കട്ടെ, ഞാനൊരു ചാനലിൽ ഞാൻ കണ്ടപ്പോൾ ഇസ്രായേലാണ് എനിക്ക് ആൻസർ തന്നത്, ഞാൻ വായിച്ചത്. ഓക്കെ, അപ്പൊ ഞാനൊന്ന് കറക്റ്റ് ചെയ്തിട്ട് അടുത്ത ക്ലാസ്സിൽ പറയാട്ടോ. എനിത്തിങ് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാൻ പറയാം. ക്ലിയർ ആണല്ലോ? ഓക്കെ, സോ നെക്സ്റ്റ്, അധിനിവേശ വൃക്ഷങ്ങൾ നീക്കം ചെയ്ത് നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് വനദീപ്തി എന്ന് പറയുന്നത്. ഓക്കെ, ഒരു പദ്ധതിയാണ് വനദീപ്തി എന്ന് പറയുന്ന പദ്ധതിയാണ് അധിനിവേശ വൃക്ഷങ്ങൾ നീക്കം ചെയ്ത് നിത്യഹരിത വനങ്ങൾ. ഓക്കെ, നോക്കട്ടെ, ഞാൻ എന്തായാലും കൺഫേം ചെയ്ത് പറയാം. ഓക്കെ, ചിലപ്പം ഞാൻ ഒരു ഇതിൽ കണ്ടതാണ്, ഒരു ആർട്ടിക്കിൾ കണ്ടതാണ്. ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നോക്കിയിട്ട് പറയാം. ഓക്കെ, ഞാൻ മിസ്റ്റേക്ക് എന്നാലും പറയുന്നില്ല. അഥവാ മിസ്റ്റേക്ക് ആണെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇതിന്റെ കമന്റ് ബോക്സിൽ ഞാൻ അയക്കും. അതുപോലെ ഞാൻ ദേവി കൃഷ്ണയുടെ കമന്റ് ഇതുപോലെ പറഞ്ഞിട്ടില്ല, അത് തീർച്ചയായിട്ടും പറയാട്ടോ. ഞാൻ മറക്കുന്നതാണ്, ഓൾറെഡി ബിസി ഷെഡ്യൂൾ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു ഞാൻ മറന്നുപോയത്. ഞാൻ തീർച്ചയായിട്ടും ഇന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാം രണ്ട് കാര്യങ്ങളും. സോ അധിനിവേശ വൃക്ഷങ്ങൾ നീക്കം ചെയ്ത് നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കാനുള്ള നമ്മുടെ കേരള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ് വനദീപ്തി എന്ന് പറയുന്ന പദ്ധതി. അധിനിവേശ വൃക്ഷങ്ങൾ നീക്കം ചെയ്ത് നിത്യഹരിത വനങ്ങൾ പുനഃസൃഷ്ടിക്കാനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് വനദീപ്തി എന്ന് പറയുന്ന പദ്ധതി. ഓക്കെ, അടുത്തത് പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? തോന്നക്കലാണ്. തോന്നക്കൽ. പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ലൈഫ് സയൻസ് പാർക്ക്, ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ലൈഫ് സയൻസ് പാർക്ക് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ തോന്നക്കലിലാണ്. ആ തോന്നക്കലിൽ തന്നെയാണ് പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന്റെ വേദി എവിടെയാണ്? തോന്നക്കലാണ്. ഓക്കെ, അപ്പോ ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ ലൈഫ് സയൻസ് പാർക്ക് തോന്നക്കലിലാണ്. അതേ തോന്നക്കലിലാണ് പ്രഥമ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവലിന്റെ വേദി എന്ന് പറയുന്നത് തോന്നക്കലാണ്. ഓക്കെ, സോ നെക്സ്റ്റ് 2020 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിക്കുന്ന ലോകത്തിലെ ആദ്യ താരമാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. 2020 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിക്കുന്ന ലോകത്തിലെ ആദ്യ താരം ആരാണെന്ന് ചോദിക്കുമ്പോൾ അത് നിലവിലെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള രോഹിത് ശർമ്മയാണ് ആ റെക്കോർഡിന് ഉടമയായത്. 2020 ക്രിക്കറ്റിൽ 150 മത്സരങ്ങൾ കളിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യ താരമാണ് രോഹിത് ശർമ്മ. ഓക്കെ, നെക്സ്റ്റ്, ലോക ഫുട്ബോളർക്കുള്ള ഫിഫ the best പുരസ്കാരം വീണ്ടും നേടിയത് ആരാണ്? ലയണൽ മെസ്സിയാണ് അല്ലെ. ലോക ഫുട്ബോളർക്കുള്ള FIFA the best പുരസ്കാരം നേടിയ ഫുട്ബോൾ താരം, കഴിഞ്ഞ വർഷത്തെ മികച്ച ഫുട്ബോളർക്കുള്ള, ഓക്കെ, ഫുട്ബോളർക്കുള്ള ഫിഫ the best പുരസ്കാരം വീണ്ടും നേടിയത് ആരാണ്? ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സിയുടെ എട്ടാമത്തെ ഫിഫ the best പുരസ്കാരമാണ്. ലയണൽ മെസ്സിയുടെ എട്ടാമത് ഫിഫ the best പുരസ്കാരമാണ് ലയണൽ മെസ്സി കരസ്ഥമാക്കുന്നത്. ലോക ഫുട്ബോളർക്കുള്ള ഫിഫ the best പുരസ്കാരം വീണ്ടും നേടിയത് ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സിയുടെ എട്ടാമത് ഫിഫ the best പുരസ്കാരമാണ്. ഓക്കെ, അതുപോലെ വനിതകളിലാണെങ്കിൽ ഐറ്റാന ബോൺമാറ്റി, ഓക്കെ, സ്പെയിൻ താരമായിട്ടുള്ള ഐറ്റാന ബോൺമാറ്റി എന്നുള്ളതാണ് മികച്ച വനിതാ താരം എന്ന് പറയുന്നത്. ഓക്കെ, മികച്ച വനിതാ താരം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? മെസ്സിയുടെ എട്ടാമത് ഫിഫ the best പുരസ്കാരമാണ്. ഓക്കെ, ലോക ഫുട്ബോളർക്കുള്ള ഫിഫ the best പുരസ്കാരം, കഴിഞ്ഞ വർഷത്തെ ലോക ഫുട്ബോളർക്കുള്ള ഫിഫ the best പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ്. ലയണൽ മെസ്സിയുടെ എട്ടാമത് ഫിഫ the best പുരസ്കാരമാണ്. വനിതകളുടെ ആർക്കാണ് കിട്ടിയത്? ഐറ്റാന ബോൺമാറ്റിയാണ്. ഐറ്റാന ബോൺമാറ്റി ഓക്കെ, സ്പെയിൻകാരിയാണ് കേട്ടോ, സ്പെയിൻകാരിയാണ് ഐറ്റാന ബോൺമാറ്റി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. സോ നെക്സ്റ്റ്, കറ എന്ന സാഹിത്യ പുരസ്കാരം, സോറി, കറ എന്ന സാഹിത്യ പുരസ്കാരമല്ല, കറ എന്ന നോവൽ രചിച്ചതാര്? ഇതാണ് ചോദ്യം കേട്ടോ. ഞാനത് ടൈപ്പ് ചെയ്തുള്ള മിസ്റ്റേക്ക് ആണ്, വേറെന്തോ മനസ്സിൽ വിചാരിച്ച് ടൈപ്പ് ചെയ്തതാണ്. സോ കറ എന്ന നോവൽ രചിച്ചത് ആരാണ്? കറ എന്ന നോവൽ രചിച്ചത് ആരാണ്? കറ എന്ന നോവൽ രചിച്ചത് ആരാണ്? എം മുകുന്ദനാണോ, സാറ ജോസഫ് ആണോ, KR മീരയാണോ, എസ് ഹരീഷയാണോ? ഹരീഷല്ല, ഹരീഷ്, ഹരീഷയല്ല, ഹരീഷ്. കറ എന്ന നോവൽ രചിച്ചത് ആരാണ്? കറ എന്ന നോവൽ രചിച്ചത് ആരാണ്? എം മുകുന്ദനാണോ, സാറ ജോസഫ് ആണോ, KR മീരയാണോ, എസ് ഹരീഷ് ആണോ? നമ്മുടെ ആൻസർ വെരി ഗുഡ്, ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആൻസർ ഏതാണ്? സാറ ജോസഫ് ആണ് അല്ലെ. ഫെഡറൽ ബാങ്കിന്റെ രണ്ടാമത് ഫെഡറൽ ബാങ്കിന്റെ സാഹിത്യ പുരസ്കാരം, ഫെഡറൽ ബാങ്കിന്റെ രണ്ടാമത് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. കൃതി ഏതാണ്? കറയാണ്. ഓക്കെ, കറയാണ്. അപ്പോ കറ എന്ന നോവൽ രചിച്ചത് ആരാണ്? നമ്മുടെ സാറ ജോസഫ് ആണ്.
സാറ ജോസഫ് ആണ് കേട്ടോ. അബൂബക്കർ സിദ്ദീഖ് നമ്മുടെ ആൻസർ സാറ ജോസഫ് ആണ്. ഓക്കെ, ഇപ്പൊ ഞാൻ ഇന്ന് കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കോഡൊന്നും കിട്ടിയില്ല. ഞാനിങ്ങനെ വിചാരിച്ചിരുന്നു ഈ കൊല്ലം മൊത്തം ദിവസവും നമുക്ക് പറ്റുന്ന പോലൊക്കെ കോഡ് ഇടണം. ഇതുവരെ അത് മുടങ്ങിയില്ല, ഇന്നതെന്തായാലും മുടങ്ങി. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കോഡൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ ഈ ക്വസ്റ്റിനോട് കൂടിയിട്ട് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Then വളരെ അപ്സെറ്റ് ആണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈവിൽ അറ്റൻഡൻസ് വീണ്ടും കുറഞ്ഞു വരുന്നുണ്ട്. ഞാൻ ആവറേജ് ഒരു 100-ന്റെ അടുത്ത് പിള്ളേരെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ 100-ന്റെ അടുത്ത്, 100-ന്റെ അപ്പുറം 200-ന്റെ അടുത്ത് വരെ ലൈവിൽ പിള്ളേർ കയറിയതാണ്. ഇപ്പൊ കുറച്ചായിട്ട് വീണ്ടും കുറഞ്ഞു തുടങ്ങിയിട്ടൊരു ഇപ്പൊ ഇന്നിപ്പോ ഞാനിപ്പോ പറയുന്ന സമയത്ത് 55 പേരാണ് ഈ ലൈവിലുള്ളത്. സോ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ചിലപ്പോൾ മെന്റേഴ്സ് ലൈവിന്റെ കാര്യം മറക്കാം, അല്ലെങ്കിൽ ലിങ്ക് ഇടാതിരിക്കാം. നിങ്ങൾ ഒന്നല്ലെങ്കിൽ ആ ഒരു നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടുക. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ടൈമിൽ നമ്മുടെ ആപ്പിൽ വരിക, ആപ്പിലല്ല യൂട്യൂബ് ചാനലിൽ വരിക. ഓക്കെ, അപ്പൊ എന്തായാലും അത്രയും പേര് വേണം. ഓക്കെ, എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല, കാരണം നിങ്ങൾക്ക് ഈ ടൈമിൽ ലൈവിന്റെ പ്രശ്നമൊന്നും അറിയത്തില്ല. ഇന്നലെയും ആൾക്കാർ കുറവാണ്, ഇന്നിപ്പോ കറന്റ് 55 പേരാണുള്ളത്. സോ എനിക്ക് പറയാനുള്ളതാണ്, ഈ ലൈവില് മറന്നുകൊണ്ടിരിക്കുന്നു അല്ലെ. ഓക്കെ, അത് ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പോൾ മെന്റേഴ്സ് മറക്കാം, നിങ്ങൾ അത് മറക്കരുത്, നിങ്ങൾ കറക്റ്റ് ടൈമിലൂടെ എത്തുക കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ആ നമുക്ക് ഡൗട്ടുള്ള രണ്ട് കാര്യങ്ങളുടെ ആ കാര്യങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. മേ ബി ചിലപ്പോൾ ഞാൻ നാളെ ആവത്തില്ല, ഞാനാവത്തില്ല നാളെ ലൈവ് എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് സൈലമാണ് സാർ. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ മോശമൊന്നും പറയുന്നില്ല. ഓക്കെ ഓക്കെ, ഇല്ല വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ഐറ്റാന ബോൺമാറ്റി തന്നെയാണ്. ഓക്കെ ആണല്ലോ. സോ ഞാനിവിടെ വെച്ച് ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും thank you, then good night. Okay.